ലോകം മുഴുവൻ കാണത്തക്ക വിധത്തിൽ, കേന്ദ്ര ഗവൺമെന്റിന്റെ അധികാരികൾ ശ്രദ്ധിക്കപ്പെടുന്ന വിധത്തിൽ, സംസ്ഥാന ഭരണാധികാരികൾ ശ്രദ്ധിക്കപ്പെടുന്ന വിധത്തിൽ അറിയുന്നതിന് വേണ്ടിയാണ് ബഹുമാന്യരായ മാധ്യമ പ്രവർത്തകർ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ആ മാധ്യമ പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കാത്ത വിധത്തിൽ ഈ സൈഡുകളിൽ സ്റ്റേജിന്റെ മുൻഭാഗത്ത് ചേർന്നിരിക്കുന്ന മുഴുവൻ പ്രവർത്തകരും ഒന്ന് മാറി നിൽക്കണം. ബഹുമാന്യനായ ജാഥ ക്യാപ്റ്റനും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആദരണീയനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര, ഈ മഹത്തായ സമ്മേളനത്തിന്റെ അധ്യക്ഷം വഹിക്കുന്ന സംഘടനയുടെ സീനിയർ നേതാവ്, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ പെരിങ്ങമല രാമചന്ദ്രൻ, സംഘടനയുടെ ബഹുമാന്യനായ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ കുഞ്ഞാവു ഹാജി, സംസ്ഥാന ട്രഷറർ ശ്രീ എസ് ദേവരാജൻ, ഈ ജാഥയുടെയും ഈ സമ്മേളനത്തിന്റെയും കോർഡിനേറ്റർമാരായിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ കെ വി അബ്ദുൽ ഹമീദ്, ശ്രീ ബാബു കോട്ടയിൽ, പ്രിയപ്പെട്ട സംസ്ഥാന ഭാരവാഹികൾ, വനിതാ വിങ്ങിന്റെയും യൂത്ത് വിങ്ങിന്റെയും സംസ്ഥാന ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, സ്നേഹസമ്പന്നരായ നാട്ടുകാരെ, കഴിഞ്ഞ ജനുവരി മാസം 29-ാം തീയതി കാസർഗോഡിന്റെ മണ്ണിൽ നിന്ന് ആരംഭിച്ച വ്യാപാര സംരക്ഷണ ജാഥയുടെ പ്രഖ്യാപനവുമായിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ആ 29 ആവശ്യങ്ങളുടെ വിശദീകരണത്തിലേക്ക് ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ കാലമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംഘടനയുടെ സംസ്ഥാന നേതൃത്വം സൂക്ഷ്മതയോടെ കാര്യങ്ങൾ പഠിച്ച് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്ക് കേരളത്തിലെ വ്യാപാര സമൂഹം നേരിടുന്ന ഗൗരവമേറിയ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുകയുണ്ടായി. കോൺക്ലേവില് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷ നേതാക്കളെയും സാംസ്കാരിക നായകന്മാരെയും ഒക്കെ വിളിച്ച് വ്യാപാരം സംരക്ഷിക്കാൻ ഉതകുന്ന, കേരള സംരക്ഷണത്തിനുതകുന്ന നിരവധിയായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുകയുണ്ടായി. എന്നാൽ അതിനൊന്നും തന്നെ വേണ്ടത്ര വേഗത്തിൽ ഗൗരവപൂർവമായ നിലപാടുകളും തീരുമാനങ്ങളും എടുക്കാൻ കഴിയാതെ വന്ന ഒരു ഘട്ടത്തിലാണ് കഴിഞ്ഞ ജനുവരി മാസം 10-ാം തീയതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നുകൊണ്ട് ഗൗരവമേറിയ 29 ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ഗവൺമെന്റിനും കേന്ദ്ര ഗവൺമെന്റിനും നിവേദനങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ദൃശ്യ മാധ്യമ പത്രങ്ങളിലൂടെ ഈ വിവരം ഈ രാജ്യത്തെ ജനങ്ങളെ അറിയിച്ചുകൊണ്ട് ശ്രീ രാജു അപ്സരയുടെ നേതൃത്വത്തില് സംസ്ഥാന വ്യാപാര സംരക്ഷണ ജാഥ കാസർഗോഡ് നിന്നും ആരംഭിച്ചത്. വമ്പിച്ച വരവേൽപ്പ്, ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷകൾക്കപ്പുറത്തുള്ള സ്വീകരണങ്ങളാണ് കഴിഞ്ഞ 13 ജില്ലകളിലും ലഭിച്ചത്. ഈ സമ്മേളനത്തിൽ എല്ലാവരുടെയും കണക്കൂട്ടലുകൾ തെറ്റിച്ച് പൊള്ളുന്ന വെയിലത്തും രാവിലെ മുതൽ ആളുകൾ ഇവിടെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉന്നയിച്ച പ്രശ്നങ്ങളുടെ ഗൗരവം, അതിന്റെ പ്രാധാന്യം എത്രമാത്രമുണ്ട് എന്ന് എല്ലാവരും അംഗീകരിക്കത്തക്ക വിധത്തിലാണ് ഈ സമ്മേളനം ലോകത്തിന് മുന്നിൽ കാണിക്കുന്നതിന് വേണ്ടി അവരെ ഹർത്താലിന് പോലും അവരുടെ പ്രക്ഷോഭത്തിന് പോലും കടയടയ്ക്കാത്ത മരുന്ന് കച്ചവടക്കാരുടെ സംഘടനയടക്കം, ബേക്കറി കച്ചവടക്കാരടക്കം, ഹോട്ടൽ അസോസിയേഷന്റെ ആളുകളടക്കം ഏകോപന സമിതിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇതിന്റെ ഭാഗമായി തീർന്നിരിക്കുകയാണ്. ഈ പണിമുടക്ക് പറഞ്ഞപ്പം ഇന്നലകളിലും കട തുറക്കണമെങ്കിൽ യാതൊരു താക്കോല് വ്യാപാരികളുടെ കയ്യിലാണ്, അത് ഏകോപന സമിതിയുടെ കയ്യിലാണ്, രാജു ഓഫീസറുടെ കയ്യിലാണ് എന്ന് കേരളത്തിലെ വ്യാപാര സമൂഹം അറിയിച്ചുകൊണ്ട് ഈ പണിമുടക്ക് വമ്പിച്ച വിജയമാക്കിയ കേരളത്തിലെ വ്യാപാര സമൂഹത്തിലുള്ള നന്ദിയും കടപ്പാടും സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അറിയിക്കുന്നതിന് ഞാൻ ഈ അവസരം ആദ്യമായി വിനിയോഗിക്കുകയാണ്. പണിമുടക്കി ഈ വിഷയത്തിന്റെ ഗൗരവം ലോകം മുഴുവൻ അറിയിക്കുന്നതിന് വേണ്ടി ഏറെ ത്യാഗം ചെയ്ത് ഇന്നലകളിൽ യാത്ര ചെയ്ത് നാളുകളിൽ നാട്ടിൽ തിരിച്ച് എത്തക്ക വിധത്തിൽ ഈ സംസ്ഥാനത്തിന്റെ 14 ജില്ലകളിൽ നിന്നും എണ്ണിയാൽ തീരാത്ത വിധത്തിലുള്ള വ്യാപാര സമൂഹം ഈ സമ്മേളനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. നിങ്ങളെ പ്രത്യേകമായി അഭിനന്ദിക്കുവാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. വ്യാപാര സംരക്ഷണ ജാഥയിൽ വ്യാപാരികളുടെ പ്രശ്നങ്ങൾ മാത്രമല്ല, ചെറുകിട വ്യാപാരം ഈ കേരളത്തിന്റെ മണ്ണിൽ ഉണ്ടാകണമെങ്കിൽ ഉണ്ടാകേണ്ടതായ കാര്യങ്ങൾ കാർഷിക നയം ഗവൺമെന്റ് പ്രഖ്യാപിക്കണം. കർഷകർക്ക് ലാഭകരമായി കൃഷി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കണം. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവരുടെ സമ്പാദ്യം സുരക്ഷിതമായി കേരളത്തിന്റെ മണ്ണിൽ നിക്ഷേപിക്കാനുള്ള ഒരു നിക്ഷേപ സഹകരണ സ്ഥാപനമായി പ്രഖ്യാപിച്ചാൽ പോരാ, അത് പ്രവൃത്തി തലത്തിൽ കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമ്മേളനം നമ്മളിവിടെ സമ്മേളിച്ചിട്ടുള്ളത്. വ്യാപാരികളെ മാത്രം ബാധിക്കുന്ന കാര്യമാണോ? വർദ്ധിപ്പിച്ച വൈദ്യുതി ചാർജ്, അതുപോലെ തന്നെ കെട്ടിട നികുതി, കെട്ടിട നിർമ്മാണത്തിന് ഉയർന്ന ഫീസ്, നിത്യ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള നിത്യോപയോഗ സാധനങ്ങൾക്ക് വാണം പോലെ വില കുതിച്ചുയരുന്ന പെട്രോളിനും ഡീസലിനും ഏർപ്പെടുത്തിയിട്ടുള്ള സെസ് അടക്കം പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമ്മേളനം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഞങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഗവൺമെന്റ് ശ്രദ്ധിക്കപ്പെടണം. ആ കാര്യങ്ങളെ പറ്റി പഠിക്കാൻ ജനപ്രതിനിധികള്, ഉദ്യോഗസ്ഥന്മാര്, സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകര്, സംഘടനാ നേതാക്കന്മാരൊക്കെ അടങ്ങിയ ഒരു വിദഗ്ധ സമിതി പ്രഖ്യാപിച്ചുകൊണ്ട് 14 ജില്ലകളിലും സന്ദർശനം നടത്തി നിയമസഭയിൽ അതൊരു രൂപം അവതരിപ്പിച്ചുകൊണ്ട് കേരളത്തെ രക്ഷിക്കാനുള്ള നടപടികൾ കേരള ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും നിയമനിർമ്മാണത്തിലൂടെ നടത്തണം എന്നാവശ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ സമ്മേളനം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഞങ്ങള് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനോ ആരെങ്കിലും കുറ്റപ്പെടുത്താനോ ആരെങ്കിലും താഴെ ഇറക്കാനോ വേണ്ടിയല്ല ഈ ജാഥ നടത്തിയിട്ടുള്ളത്, ഈ സമ്മേളനം നടത്തിയിട്ടുള്ളത്. മറിച്ച് കേരളത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി വ്യാപാരി വ്യവസായി സമൂഹമുയർത്തുന്ന കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കി തീരുമാനങ്ങൾ എടുത്തില്ലെങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും കേരളത്തിന് 20 മണ്ഡലത്തിൽ നിന്നും ആരെ പറഞ്ഞയക്കണമെന്ന് തീരുമാനിക്കാനുള്ള ശക്തി സംഘടനയ്ക്കുണ്ട് എന്ന് തിരിച്ചറിയാൻ ഭരണാധികാരികൾക്ക് കഴിയണം. അതിനുവേണ്ടിയാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. മറ്റു കാര്യങ്ങളെല്ലാം ഉദ്ഘാടന പ്രസംഗത്തിലും അതുപോലെ തന്നെ മുഖ്യ പ്രാസംഗികർ ഇവിടെയുണ്ട്, അവരെല്ലാം വിശദീകരിക്കും എന്നതുകൊണ്ട് ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് സംഘടനയുടെ സമാരാധ്യനായിട്ടുള്ള സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര. രാജു അപ്സര പ്രസിഡന്റായി വന്നതിന് ശേഷം സംഘടനയ്ക്കകത്തും സംഘടനയ്ക്ക് പുറത്തുമുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും രമ്യമായി പറഞ്ഞവസാനിപ്പിച്ചുകൊണ്ട് 17 സെക്രട്ടേറിയറ്റ് മെമ്പർമാരെയും ഒരു കൊടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് ശക്തമായ നേതൃത്വം നൽകിക്കൊണ്ട് ചെറിയ വ്യാപാരിയുടെ പോലും ചെറിയ പ്രയാസത്തിൽ പോലും സന്ദർഭോചിതമായി ഇടപെടലുകൾ നടത്തിക്കൊണ്ട് വ്യാപാര സമൂഹത്തിന്റെ രക്ഷകനായി പ്രവർത്തിക്കുന്ന സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സരയെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ സമ്മേളനത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഏറ്റവും കൂടുതൽ പാരമ്പര്യമുള്ള പ്രവർത്തന പരിചയമുള്ള തിരുവനന്തപുരം ജില്ലയിലെ 25 വർഷത്തിലേറെ തിരുവനന്തപുരം ജില്ലയെ ശക്തമായ നേതൃത്വം നൽകുന്ന ശ്രീ പെരിങ്ങമല രാമചന്ദ്രനാണ് ഈ യോഗത്തിന്റെ അധ്യക്ഷൻ. അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഈ സമ്മേളനത്തിന് വേണ്ടി കൃത്യമായി സ്വാഗതം ചെയ്യുകയാണ്. നമുക്കെല്ലാം മുഖ്യപ്രഭാഷണം നടത്തുന്നത് ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ മാർഗദർശി വെള്ളപ്പൊക്കം മൂലം ദുരിതമനുഭവിച്ചപ്പം വ്യാപാര സമൂഹത്തെ സംരക്ഷിക്കാൻ ഉയർത്തെഴുന്നേറ്റ സംരക്ഷകൻ. കോവിഡ് മൂലം വിദേശികളടക്കം വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ കുടുംബങ്ങൾ പട്ടിണിയിലായപ്പം ഒരു കുടുംബവും പട്ടിണിയിലാകരുത്, അവരെ സംരക്ഷിച്ച സംരക്ഷകൻ. ടി നസറുദ്ദീന്റെ ഓർമ്മ നിലനിർത്താൻ പാവപ്പെട്ടവർക്ക് 36 വീട് നിർമ്മിച്ചു കൊടുത്ത ജീവകാരുണ്യ പ്രവർത്തനത്തിന് കേരളത്തിന് ചുക്കാൻ പിടിക്കുന്ന ബഹുമാനപ്പെട്ട കുഞ്ഞാവു ഹാജി, സംഘടനയുടെ സമാരാധ്യനായ നേതാവ് ശ്രീ കുഞ്ഞാവു ഹാജിയെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ സമ്മേളനത്തിന്റെ പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ എല്ലാം സംസ്ഥാന ട്രഷറർ ശ്രീ എസ് ദേവരാജൻ, അച്ചടക്കത്തോടെ സാമ്പത്തിക രംഗം കൈകാര്യം ചെയ്യുന്ന ശ്രീ ദേവരാജനെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഈ സമ്മേളനത്തിന്റെ വിജയം, ജാഥയുടെ വിജയം, ഇത് നടത്തണമെന്നാലും ആലോചിച്ചപ്പോൾ ഏറ്റവും മിടുമിടുക്കന്മാരായ, സമർത്ഥരായ, വിവേകമുള്ള, ദീർഘവീക്ഷണമുള്ള രണ്ടാളുകളെ നമ്മൾ ചുമതലപ്പെടുത്തുകയുണ്ടായി. തൃശൂർ ജില്ലാ പ്രസിഡന്റ്, ഒരംഗം ഒരു വ്യാപാരി മരണപ്പെട്ടാൽ 15 ലക്ഷം കൊടുക്കുന്ന സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ്.